മലപ്പുറം പരപ്പനങ്ങാടിയിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് 3 പേർക്ക് പരിക്കേറ്റു എന്ന വാർത്ത ഇപ്പോൾ വരുന്നു. പരപ്പനങ്ങാടി കുണ്ടൻകടവ് പാലത്തിൽ നിന്ന് കാർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, എപ്പോഴായിരുന്നു ഈ അപകടം? ഈ അപകടത്തിൽപ്പെട്ടവരുടെ ആരോഗ്യസ്ഥിതി, അവരുടെ പരിക്ക് ഗുരുതരമാണോ?
രാത്രി 9 മണിയോട് കൂടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പരപ്പനങ്ങാടി കുണ്ടൻകടവ് പാലത്തിന് മുകളിൽ നിന്നും ഈ കാർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കാർ തലകീഴാണ് മറിഞ്ഞിരിക്കുന്നത്. 3 പേരാണ് ഈ കാറിലുണ്ടായിരുന്നത്. 3 പേർക്കും നിസ്സാരമായ പരുക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. കാടപ്പടി സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് അപകടം സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും നിയന്ത്രണം വിട്ട കാർ മറിയുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.